ചെറുകുന്ന് പുന്നച്ചേരിയിൽ ഗ്യാസ് സിലിണ്ടറുമായി പോവുകയായിരുന്ന ലോറിയും കാറും കൂട്ടിയിടിച്ച് അഞ്ചു പേർ മരിച്ചു. കാലിച്ചാനടുക്കം സ്വദേശി കെ എൻ പത്മകുമാർ, സി സുധാകരൻ, കരിവെള്ളൂർ സ്വദേശികളായ കൃഷ്ണൻ, അജിത, ആകാശ് എന്നിവരാണ് മരിച്ചത്. കോഴിക്കോട് കൃപാലയത്തിൽ കുട്ടിയെ കണ്ട് മടങ്ങുകയായിരുന്നു കാർ യാത്രികർ. തിങ്കളാഴ്ച രാത്രി പത്ത് മണിയോടെയാണ് അപകടം. സംഭവസ്ഥലത്ത് തന്നെ എല്ലാവരും മരണപ്പെട്ടു. ഇടിയുടെ ആഘാതത്തിൽ കാറിലകപ്പെട്ടു പോയവരെ അരമണിക്കൂറിന് ശേഷം നാട്ടുകാരും പോലീസും ഫയർഫോഴ്സും ചേർന്നാണ് പുറത്തെടുത്തത്.
ഇങ്ങനെ പൊളിച്ച് നടക്കും ഒരാൾ.
നേരത്തെ പറഞ്ഞോ.
ഇത് രണ്ട് ഒരു ലോറിയും ഒരു കാറും രണ്ടും ഒരുമിച്ച് വരുന്നതാണ്. അപ്പോൾ നമ്മളവിടെ ഡീസലിൽ ഇരിക്കുമ്പോൾ സ്കിഡിൻ്റെ ഒച്ചയായിട്ട് അങ്ങോട്ട് നോക്കിയതാണ്. അപ്പോൾ ഇത് ലോറി ഇങ്ങനെ ഫ്രണ്ട് ലോറീൻ്റെ കുറച്ച് ഫ്രണ്ടിലായിട്ടുണ്ടായ കാറ്. അപ്പോൾ ഫ്രണ്ട് സൈഡിൽ മുട്ടിയിട്ട് ഇങ്ങനെ ബാക്ക് ഇങ്ങനെ തിരിഞ്ഞിട്ട് അപ്പുറത്തെ ലൈനിൽ കയറി കാറ്. അപ്പോൾ ഫ്രണ്ടിൽ നിന്ന് വരുന്ന ലോറി അങ്ങനെ ബ്രേക്ക് അടിക്കാൻ നോക്കി, പക്ഷേ ലോറി ഉള്ളതുകൊണ്ട് കിട്ടിയിട്ടില്ല. പിന്നെ ചങ്ങായി പരമാവധി സൈഡും ആക്കാൻ നോക്കീനി, പക്ഷെ കാറ് അപ്പുറത്തേക്ക് പോയി കയറീനി. പിന്നെ നമ്മൾ തുറക്കാൻ നോക്കുമ്പോഴത്തേക്ക് കിട്ടിയിട്ടില്ല. പക്ഷെ നമ്മൾ പോകുമ്പോഴത്തേക്ക് തന്നെ ആരും ഒച്ചയൊന്നും ഉണ്ടായിട്ടില്ല, എല്ലാവരും ബോധം പോയ പോലെ. ഡ്രൈവർ സ്പോട്ടിൽ പോയിരുന്നു. പിന്നെ ബാക്കിലത്തെ ആൾക്കാർ മറ്റേ അവരെ അമ്മയുണ്ടായിരുന്നു. അമ്മയ്ക്ക് അന്നേരം കുറച്ച് ശ്വാസം ഉണ്ടായിന് നമ്മൾ തുറക്കുമ്പോൾ. പക്ഷേ അവരുടെ മേത്തേക്ക് ഫ്രെയിം മടങ്ങി കയറിയിരുന്നു. പിന്നെ നമ്മൾ തുറക്കാൻ നോക്കിയിട്ട് കിട്ടിയില്ല. പിന്നെ ഫയർഫോഴ്സ് വരുമ്പോഴത്തേക്ക് അവർ മരിച്ചു.